എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് പച്ചമാങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു മധുരക്കറിയുടെ റെസിപ്പിയാണ്. അതിനായി ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഏത് തരം മാങ്ങയിലും ഈ റെസിപ്പി ചെയ്യാം. മധുരത്തിനായി 3 അച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. അരക്കപ്പ് വെള്ളമൊഴിച്ച് ശർക്കരപ്പാനി റെഡിയാക്കാം. മാങ്ങ വേവിച്ചെടുക്കാം. ഇതിലേക്ക് 4 പച്ചമുളക് കീറിയതിടാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാം. വേവിച്ചെടുക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 2-3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. മാങ്ങ നന്നായി വെന്ത് കിട്ടണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. മാങ്ങ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. ചില മാങ്ങ നല്ല പുളിയായിരിക്കും, അതിനനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടണം. നന്നായി തിളപ്പിച്ചെടുക്കാം. തിളച്ച് നന്നായി കുറുകി വരണം. മധുരമെല്ലാം മാങ്ങയിലേക്ക് നന്നായി പിടിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ തിളപ്പിച്ചെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. വെള്ളം വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ആകുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി തിളപ്പിച്ചാൽ മതി. ഇത്രയും തിക്കായാൽ മതി. ഇനി തണുക്കുമ്പോൾ കുറച്ചുകൂടി തിക്കാവും. ഇനി ഇതിലേക്ക് താളിച്ചിടാം. 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം, കറിവേപ്പിലിടാം, ചുവന്ന മുളക്, ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കായം കൂടി ഇടാം.
ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇടാം. ഇനി കറിയിലേക്ക് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഈ കറി ഒരു മാസത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാം. നല്ല എരിവും പുളിയും മധുരമുള്ള ഈ കറി ചോറ്, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, ബിരിയാണി അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. തനിയെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.